എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ചിക്കനും കൊണ്ടൊരു കിടിലനായിട്ട് ഉണ്ടാക്കാം. കണ്ടോ, ഈ ചിക്കൻ ഇവിടെ കഴുകി ഉപ്പ് നീരും വിനാഗിരി ഒഴിച്ച് കഴുകി വെള്ളം വാരാൻ വെച്ചിരുന്നതാണ്. ഇനി അതിന് വേണ്ട സവോള അരിഞ്ഞത്, തക്കാളി അരച്ചത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ നമ്മുടെ അടുത്തുണ്ട്. നമുക്കിനി ചട്ടി അടുപ്പത്ത് വയ്ക്കാം. നമ്മളൊരു പാത്രം, ഒരു ചുവട് കട്ടിയുള്ളൊരു പാത്രം, അതിനിപ്പോൾ കുക്കറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതെടുത്ത് അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്ക് ചൂടായെന്ന് നോക്കാൻ വേണ്ടി ഒരു 2 കടുകിട്ട് കൊടുക്കാം. ഇനി ഇത് പൊട്ടിയാൽ പിന്നെ ഇടുന്നത് മുഴുവനോടെയുള്ള സ്പൈസസാണ്. പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, തക്കോലം, ഒരു ബേ ലീവ്സ്. കടുക് പൊട്ടി. ഇനി നമുക്കിതെല്ലാം കൂടി ഇടാം. പട്ട, ഗ്രാമ്പു, ജാതിപത്രി, ഏലക്ക. ഇനി ലീഫൊന്ന് മുറിച്ചിട്ടു. ഇനി സവോള ഇട്ട് കൊടുക്കാം. നമുക്കല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട പൊടികളെടുക്കാം. മഞ്ഞൾ പൊടി, മുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലി, ഇനി ഗരം മസാല, കറുവപ്പട്ട, ജാതിപത്രി, പെരിഞ്ജീരകം, ജാതിക്ക, ഇതെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചതാണ്. കുരുമുളക്, ഒരല്പം മഞ്ഞൾ. ഇനി കുരുമുളക് പൊടിയും കൂടി ഇടാം. കുരുമുളക് അവസാനം ഇച്ചിരി കുരുമുളകും ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. സവോള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം.
അതൊന്ന് പച്ചമണം മാറുന്നോടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വേണം തക്കാളി അരച്ചു വെച്ചത് ചേർക്കാൻ. കുരു കളഞ്ഞിട്ട് അരച്ചെടുത്തതാണ്. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം ഈ തക്കാളി അരച്ചത് ചേർത്ത് വഴറ്റാം. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെ വെള്ളമൊക്കെ പറ്റി എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിട്ട് ഇതിനകത്തിട്ട് ചിക്കനിലേക്ക് ഈ ഗ്രേവി മൊത്തം ഒന്ന് പിടിപ്പിക്കണം. ചിക്കൻ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് നന്നായിട്ട് ഒരു 2 മിനിറ്റ് അങ്ങ് ഇളക്കി ഇത് മൊത്തം ഇതിലേക്ക് ഒന്ന് പിടിക്കണം. നന്നായിട്ട് 2 മിനിറ്റ് ഇളക്കി എല്ലായിടത്തും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇടാം. നമ്മൾ സവാളയ്ക്കുള്ള ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഇത് വിസിലടുപ്പിക്കുന്നില്ല, മൂടി വെച്ച് വേവിക്കാം. നോക്കാം, 2 മിനിറ്റായി. ആ വെള്ളമൊക്കെ തിളച്ച് കയറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ തവി മതി, കാരണം ഇറച്ചി ഉടഞ്ഞു പോകരുതല്ലോ. പതുക്കെ ഇളക്കാൻ. നമ്മുടെ വെറൈറ്റി ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നൂടെ മൂടി വെക്കാം. നമുക്കിതിന് അധികം ചാറ് വേണ്ട, അതുകൊണ്ട് വെന്ത് അലിഞ്ഞു പോവുകയും ചെയ്യരുത്. അതുകൊണ്ട് തീ വെള്ളം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടോ, തീ നന്നായിട്ട് കൂട്ടി വെക്കണം. തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് ഒഴിച്ചു കൊടുത്ത എണ്ണയും ചിക്കൻ്റെ നെയ്യും കൂടെ ഇറങ്ങി നല്ലൊരു ഗ്രേവി ആയിട്ട് വരും. ഈ ഒഴിച്ച ഇറങ്ങിയ വെള്ളമെല്ലാം പറ്റുകയും ചെയ്യും. ആ എണ്ണയും സബോളയും ക്കകത്ത് നല്ലൊരു ഗ്രേവിയായിട്ട് വരും. റോസ്റ്റ് ഇനി അണ്ടിപ്പരിപ്പും തേങ്ങ വറുത്തും ഒന്നും അരച്ചെടുക്കാതെ തന്നെ ഒരു റോസ്റ്റ് പോലെ കിട്ടും. തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് വരുന്ന വെള്ളം അപ്പം അപ്പം പറ്റണം. ഇടയ്ക്ക് 2-3 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കിയും കൊടുക്കണം. അധിക സമയമൊന്നും വേണ്ട, 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡി ആയിക്കോളും. നമുക്ക് ഒന്നൂടെ മൂടി വയ്ക്കാം.
ഒരല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരല്പം ഉപ്പും കൂടി ഇടുവാണ്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം ഇട്ടായിരുന്നു, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഗീ റൈസിൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഗീ റൈസിനുള്ള ചിക്കൻ റോസ്റ്റ് അത്ര ഉണങ്ങുന്നില്ല, പക്ഷേ അല്പം ഗ്രേവിയുള്ള ചിക്കൻ കറി. അപ്പോൾ ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കി ഗീ റൈസും കൂടെ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻ്റ് ഇടണം. ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്തുണ്ടാക്കാനാണെന്ന്. ഇത് ഇന്ന് ഗീ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഇരുന്നൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അരിയിട്ട് കൊടുക്കാം. ജീര റൈസാണ് എടുത്തിരിക്കുന്നത്. ജീരകശാല റൈസ് 1 കിലോ ഉണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി കൊണ്ടുവരാം. നമുക്കിച്ചിരി സബോള വറുത്തെടുക്കാം. സബോള ഇവിടെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നമുക്ക് അവസാനം ചേർക്കാം. നമുക്കല്പം അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം. അധികമൊന്നും വറുത്തെടുക്കുന്നില്ല, കാരണം മിച്ചം വന്നാൽ അതിനകത്ത് കിടന്ന് കുതിർന്ന് ഒരു തണുത്ത് പോവില്ലേ. അപ്പോൾ വളരെ കുറച്ച് അണ്ടിപ്പരിപ്പേ ചേർക്കുന്നു. അരിയിട്ടു, വെള്ളം തിളച്ചു, അരിയിട്ടു. നേരെ വെള്ളത്തിന് തിളയൊന്ന് കുറഞ്ഞു. അരിയിട്ടപ്പം തീ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ ഒരു അരമുറി നാരങ്ങയുടെ നീരും ഒരു സ്പൂൺ എണ്ണയും കൂടി ഇതിനകത്ത് ഒന്ന് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി ഒഴിക്കുക. നാരങ്ങയുടെ തൊണ്ട അതിനകത്തേക്ക് ഇട്ടേച്ചു. ഇനി നമുക്ക് മൂടി ഒരു 5 മിനിറ്റ്. ഗീ റൈസിൽ പച്ചക്കറിയായിട്ട് കാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിവിടെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാരറ്റ് വറുത്തെടുക്കാം. കുറേശ്ശെ രണ്ടായിട്ട് വറുത്തെടുക്കാം. ചോറ് കോരി എടുത്തിട്ട് അല്പം നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്നതെല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇതായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒരിത്തിരി സമയം മൂടി വയ്ക്കാം.
നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പം നമ്മുടെ ഗീ റൈസ് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഗീ റൈസാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. വെള്ളമൊക്കെ കോരി ഊറ്റുന്നത് കൊണ്ട് കട്ട പിടിച്ച് പോകുന്നു, വെന്ത് പോകുന്നു, ഒന്നും പേടിക്കണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചിക്കൻ കറിയും ഗീ റൈസും സാലഡും കൂടെ കഴിക്കാം. റൈസിന്റെ കൂടെ കഴിക്കാൻ ഞാനിവിടെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. വെള്ളരിക്ക അതിനകത്തോട്ട് ചേർത്തില്ല, അവസാനം ഇടാന്നോർത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളിക്ക, കാരറ്റ്, കോവയ്ക്ക, മുളക്, കരിവേപ്പില ഇതെല്ലാം ചേർത്ത് തൈര് ഒഴിച്ച് ഉപ്പ് ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി ഒരു സാലഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. ഇത് മധുര സാലഡാണ്. ആപ്പിള്, ഡ്രൈ ഫ്രൂട്ട്സ്, ഇത് ബെറി, ബദാം, നട്ട്സ്, പീനട്ട്, അല്പം ഹണി, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് തരം സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് വെള്ളരിക്കയും തക്കാളിക്കയും കാരറ്റും ഒക്കെ കൂടിയിട്ട് തൈരൊഴിച്ച സാലഡ്. ഒന്ന് ഡ്രൈ ഫ്രൂട്ട്സ് തേനൊഴിച്ച സാലഡ്.
ഫോട്ടോ എടുക്കാനല്ലേ?
ഇത് നമുക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും
ഇത് കൊച്ചിന് വേണോ? ചേന കൊണ്ടുപോകണോ? ഒരു മിനിറ്റ്. അത് വേണ്ട. നാരങ്ങച്ചാർ ഏതാ? നാരങ്ങച്ചാർ ഏതാ?
ഫ്രിഡ്ജിൽ.